Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി കുണ്ടുകാട് ഭാഗത്താണ്. കുണ്ടുകാട് സെൻട്രലിൽ നിന്നും ഒരു 300 മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് നമ്മുടെ വീട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുൻഭാഗമാണ്. ഈ വീടിൻ്റെ അടുത്തെ ഈ വീട്ടിലെ ഇരിക്കുന്ന ചേട്ടൻ്റെ ജോലി ഈ TV ഒക്കെ പഴയ TV കൾ നേരാക്കി കൊടുക്കുന്നതാണ്. വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പഴയ TV കളൊക്കെ ഒത്തിരി TV കൾ ഇരിക്കുന്നുണ്ട്. ഇതൊരു ഹാളാണ്. മെയിൻ ഹാളിലേക്ക് നമ്മൾ കയറി ചെല്ലുകയാണ്. വീടിൻ്റെ മെയിൻ ഹാളിലേക്ക് ചെറിയൊരു ഹാളാണ് കേട്ടോ. ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു സെറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായി. പിന്നെ അതിനകത്ത് കറക്റ്റായ ചെറിയൊരു ഹാള് തന്നെയാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് വീഡിയോ മുഴുവനായി കാണുക. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം. 3 ബെഡ്റൂമുള്ള വീടാണ്. മൂന്നും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നമ്മൾ താഴത്തെ നിലയിൽ അത് കഴിഞ്ഞ് ഞാൻ അടുത്തത് അടുക്കളയിലേക്കാണ് കയറി ചെല്ലുന്നത്. അടുക്കള വളരെ നന്നായിട്ടുണ്ട്. അടുക്കള കാണാൻ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത നല്ലൊരു അടുക്കള തന്നെയാണ് ഈ കാണുന്നത്. എനിക്ക് കൂടുതലായിട്ട് എടുത്ത് പറയുന്ന, ഒരിക്കൽ കൂടി പറയുന്ന ഈ ഹാളിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എല്ലാ വീടുകളും ഞാൻ പോയി കണ്ട വീടുകളൊക്കെ ഒരുപാട് വലിപ്പമുള്ള ഹാളാണ്. ഇത് മാത്രം ഒരു ചെറിയൊരു ഹാളാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയറും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീട്. ഇത് മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. രണ്ടും ഇതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ ബെഡ്റൂം. ഈ കുണ്ടുകാടോ വടക്കഞ്ചേരിയോ പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലൊക്കെ ആണെങ്കിലും വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ വീട് മുഴുവനായി പെയിൻ്റ് അടിച്ച് ചെറിയ പൊട്ടലൊക്കെ ഉള്ളതെല്ലാം തീർത്ത് പണിയെല്ലാം തീർത്ത് തരും. നമ്മളങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂം കഴിഞ്ഞു. ഇത് പുറത്തേക്ക് ഇറങ്ങാൻ, അതായത് ആ ഒരു ചെറിയ ഡോറ് കണ്ടില്ലേ, അത് പുറകുവശത്തേക്ക് ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറാണ്. അത് കഴിഞ്ഞ് ഇത് ഫ്രണ്ട് ബാൽക്കണിയിലേക്ക്. ഇതുണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഫ്രണ്ട് വശത്തൂടെ ഒരു നാലും കൂടി സെൻട്രലാണ് ഈ വീട് നിൽക്കുന്നത്. ഈ നാലും കൂടി സെൻട്രലായതുകൊണ്ട് നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു വീടിൻ്റെ ഒരു ഏറ്റവും മുൻഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒരിക്കൽ കൂടി താഴെ ഇറങ്ങിയിട്ട് നമുക്കൊന്നും കൂടി കാണാം.
ഇത് റോഡ് സ്പേസ് ചെയ്ത് നിൽക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. രണ്ട് നില വീടാണ്. അപ്പോൾ ഈ കാറ് നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു വണ്ടി കയറ്റിയിടാനുള്ള സ്ഥലവും, ഇത് ഈ നീക്കുന്ന ഗേറ്റാണ്, ഇത് വണ്ടി കയറ്റിയിടാനുള്ള സ്ഥലമുണ്ട്. നാലും കൂടിയ സെൻറ്ററാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കടയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായി ഈ ഒരു കടയത്തെ വരുമാനം കൊണ്ട് തന്നെ നമുക്ക് ചിലവ് കഴിഞ്ഞ് പോകാനുള്ള ഒരു നല്ലൊരു ഏരിയ തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ വീടിൻ്റെ വില 21 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താം എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ഒരു കടയിടാട്ടോ. അത് കഴിഞ്ഞൊരു വണ്ടി ഇടാനുള്ള സ്ഥലവും കടയിടാനുള്ള സ്ഥലമൊക്കെ ഈ ഫ്രണ്ട് ഭാഗത്ത് തന്നെയുണ്ട്. നല്ലൊരു പലചരക്ക് കടയോ ഒരു ചായക്കടയോ ഈ രണ്ടും കൂടി വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു നാലും കൂടി സെൻറ്റർ. നിങ്ങൾക്കൊരു ലോണോട് കൂടി ഈ വീടെടുത്താലും ലോൺ സൗകര്യം ലഭ്യമാണ്. അതിൻ്റെ ലോണിൻ്റെ അടവടയ്ക്കാനുള്ള പൈസ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ സുഖമായിട്ട്. ഒരു ഫാമിലിക്ക് അനുയോജ്യമായ വീടും ഒരു ഫാമിലിക്ക് സുഖമായി ജീവിക്കാൻ പറ്റാവുന്ന ഒരു അന്തരീക്ഷവുമുള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിനോട് ചേർന്ന് വെറും 1/2 കിലോമീറ്റർ ചുറ്റളവിൽ തൊട്ടടുത്തായിട്ട് വലിയ ഗവൺമെൻറ് സ്കൂളുകളും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.